അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ. എനിക്കുള്ള ആഗ്രഹമായിരിക്കില്ല ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടാവുക. ഒരുപാട് കാലമായി വാടകയ്ക്ക് താമസിക്കുന്നു, ഒരു വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ ഉംറക്ക് പോവാൻ ആഗ്രഹമുണ്ട്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് കടമാണ്, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും മനസ്സിൽ അല്ലേ? കുറേ കാര്യങ്ങളൊക്കെ നമ്മുടേത് നടന്ന് കിട്ടിയിട്ടുണ്ടാവും, കുറച്ചങ്ങനെ പണം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ നിൽക്കുന്നതുമുണ്ടാവും. എനിക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനി എൻ്റെ ഈ കാര്യങ്ങളൊന്നും ഇനി നടക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളെല്ലാവരും ചിന്തിക്കുക അല്ലേ? അള്ള വിചാരിച്ചാൽ അതിനൊന്നും ഒരു പണിയുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും, 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. സൂറത്തുൽ ഫതഹിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറയുന്നത്. ഈ സൂറത്തുൽ ഫതഹ് ഓതിയിട്ട് ഒരുപാട് അനുഭവമുള്ളവരുണ്ട്. ഇപ്പോൾ ഈ കേൾക്കുന്നവർക്കും ഉണ്ടാവാം സൂറത്തുൽ ഫതഹ് ഓതിയിട്ടുള്ള അനുഭവം. ഒരുപാട് ആൾക്കാർ സൂറത്തുൽ ഫതഹ് ഓതിയിട്ട് ഉംറക്ക് പോയവരുണ്ട്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയവരുണ്ട്. ഓരോരോ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഈ സൂറത്തുൽ ഫതഹ് നമ്മൾ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ വെറും 3 ദിവസം കൊണ്ട് നിങ്ങളെ ആ ആഗ്രഹം അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല തഖ്വ വേണം, നല്ല വിശ്വാസം വേണം. അതുപോലെ തന്നെ ഇത് ഓതുന്ന സമയത്ത് ഖുർആനാണ് ഓതുന്നത് അല്ലേ? ഖുർആൻ ഓതുന്നതിന് മുന്നേ വുളൂ നിർബന്ധമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വുളൂ വേണം ഓതുമ്പോൾ. കിബിലക്ക് മുന്നിട്ട് ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ ഇത് ഓതേണ്ടത് എത്ര എണ്ണമാണ്, എത്ര ദിവസം കൊണ്ട് ഓതി തീർക്കണം, അതൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്നവർ, കടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് കുടുംബത്തിൽ ഓരോ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അങ്ങനെ എണ്ണിപ്പറയാൻ തീരാത്ത എത്ര വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വളരെ 100% തന്നെ ഞാൻ പറയുകയാണ്, 100% നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ വെറുതെയാക്കി തള്ളിക്കളയരുത് കേട്ടോ. ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഓതി നോക്കുക സൂറത്തുൽ ഫതഹ്. ഇത് ഓതേണ്ടത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഓതേണ്ടത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരത്തിന് ശേഷം ഓതുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫതഹ് നിങ്ങൾ 21 തവണ 3 ദിവസം നിങ്ങൾ സൂറത്തുൽ ഫതഹ് 21 തവണ ഓതണം.
3 ദിവസം സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുക. ഓതുന്ന സമയത്ത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള മനസ്സിലുള്ള ആ പ്രയാസം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹം, നിങ്ങളെ മനസ്സിലുള്ള ഒരു ആഗ്രഹം നടക്കാൻ, എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടാൻ, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള ആഗ്രഹമാണോ നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് സൂറത്തുൽ ഫത്തഹ് ഓതി തുടങ്ങുക. എന്നിട്ട് ഓതിയതിന് ശേഷം നിങ്ങൾ 3 ദിവസം കൊണ്ട് 21 തവണയാണ് ഇത് ഓതി തീർക്കേണ്ടത്. 3 ദിവസം നിങ്ങൾക്ക് ഓതാൻ പറ്റില്ല, ചെറിയ മക്കളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ 7 ദിവസം കൊണ്ട് 21 തവണ അങ്ങനെ ഓതി തീർത്താൽ മതി. ഓരോ ദിവസവും നിങ്ങൾ 2 എണ്ണോ 3 എണ്ണോ എത്ര തവണയാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നത്, എന്നിട്ട് അത് ഓതിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. 3 ദിവസം കൊണ്ട് 21 എണ്ണം ഓതി തീർക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ഓതുക. 7 ദിവസം കൊണ്ടാണ് 21 തവണ ഓതി തീർക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓതാട്ടോ. ഓതുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടി വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങൾ ഓതുക. ഇത് നിങ്ങൾ വെറുതെ ആക്കി തള്ളിക്കളയണ്ട. നിങ്ങൾ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന മനസ്സിലെ ആഗ്രഹം, അല്ലെങ്കിൽ മനസ്സിലുള്ള ഒരു വിഷമം, ആരോടും പറയാതെ ആരോടും പറയാൻ പറ്റാത്ത മാനസികമായിട്ടുള്ള വിഷമം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ ആ വിഷമം, ആഗ്രഹം എന്താണോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആ ഓതു ബിസ്മിയും ഓതിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു കാര്യം എനിക്ക് ചെയ്താൽ ഇതിന് ഫലം 3 ദിവസമാവുമ്പോഴേക്കും എനിക്ക് കിട്ടും, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ അനുഭവം പറയാനുണ്ടാവും. ഒരുപാട് പേർ ഈ ഒരു കാര്യം ഇതുപോലെ ചെയ്തിട്ട് ഉംറക്ക് പോയവരുണ്ട്. അതുപോലെ ഒരു സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തവർ ഭർത്താവിൻ്റെ അടുത്ത് പോയവരുണ്ട്, അവിടെ പോയവരുണ്ട്. അങ്ങനെ മനസ്സിൽ വെച്ച് ഓതിയിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സൂറത്തുൽ ഫത്തഹ് ഓതിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്നത്. അപ്പം എന്നോട് ഈ കമൻറ്റിലൂടെ ചോദിക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വെറുതെ ആക്കി തള്ളിക്കളയരുത്. ഈ പറഞ്ഞ പോലെ 3 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ 21 തവണ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ നല്ല തഖ്വയോട് കൂടി ഇഖ്ലാസോട് കൂടി എൻ്റെ ഈ കാര്യം, എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, അല്ലെ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടാൻ, എനിക്കൊരു വീടുണ്ടാവാൻ, അല്ലെ ഒരുപാട് കടമാണ്, ആ കടം വീട്ടാനുള്ളൊരു വഴി കാണിക്കാൻ, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള കാര്യമാണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് നിങ്ങൾ ഖുർആൻ എടുത്തുകൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഓതുക. ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണം എന്നില്ല കേട്ടോ.
3 ദിവസം കൊണ്ടാണ് ഓതി തീർക്കേണ്ടത്. നിങ്ങൾക്ക് എത്ര തവണയാണ് ഓതാൻ കഴിയുന്നത് ഓരോ ദിവസവും അത്ര തവണ നിങ്ങൾ ഓതിയിട്ട് 3 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ. 3 ദിവസം നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ 7 ദിവസം ഓതി തീർത്താലും മതിട്ടോ. നിങ്ങൾക്ക് ഏത് ദിവസമാണ് ഓതാൻ പറ്റുന്നത് അങ്ങനെ നിങ്ങൾ ഓതി തീർക്കുക. 3 ദിവസം ഓതാം, അതുപോലെ തന്നെ 5 ദിവസം ഓതാം, 7 ദിവസം ഓതാം. നിങ്ങൾക്ക് ഈ മൂന്നിലും ഏത് ദിവസമാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നത് ആ ഒരു ദിവസം നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ഓതുക. ഓതുമ്പോൾ നിങ്ങളെ മനസ്സിൽ നിങ്ങളെ പ്രയാസം, നിങ്ങളെ മനസ്സിലുള്ള വിഷമം നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഓതാൻ. അതുപോലെ തന്നെ ഖുർആൻ ഓതുമ്പോൾ നിങ്ങൾ മൊബൈലിൽ നോക്കി ഓതരുത്, ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതാൻ ശ്രമിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖുർആൻ മൊബൈലിലൊക്കെ ഉണ്ടാവും. അപ്പം മൊബൈലിൽ ഓതിയാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതുക. അപ്പോൾ ഈ ഒരു കാര്യം ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓതി നോക്കുക. 3 ദിവസം കൊണ്ടും ഓതാം, 5 ദിവസം കൊണ്ടും 21 എണ്ണം നിങ്ങൾക്ക് ഓതി തീർക്കാം, 7 ദിവസം കൊണ്ട് 21 എണ്ണം നിങ്ങൾക്ക് ഓതി തീർക്കാം. അപ്പം ഏത് ദിവസമാണ് എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഓതാൻ കഴിയുന്നവർ ഇത്ര ദിവസമാണ് ഓതാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓതി നോക്കുക. എന്നിട്ട് ഓരോ തവണയും നിങ്ങൾ ഓതിയതിന് ശേഷം ഒന്ന് ദുആ ചെയ്യണം അള്ളാഹിനോട്. എന്നിട്ട് ലാസ്റ്റ് 21 തവണയായിട്ട് അള്ളാഹിനോട് കൂടുതലായിട്ട് നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസം, ആഗ്രഹം, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഓതിയത് എന്ന് 21 എണ്ണം ആയതിനു ശേഷം ഡീറ്റെയിലായിട്ട് നല്ല കണ്ണീരോടെ കൂടി തന്നെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ കാണും, ഫലം കിട്ടും നിങ്ങൾക്ക് ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർ കണ്ണീരോടെ ഈ ഒരു കാര്യം ചെയ്തിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നിങ്ങളോട് ഓതി നോക്കാൻ പറയുന്നത്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസം, അങ്ങനെ കമൻ്റ് ചെയ്ത് അറിയിക്കുന്നവരുണ്ട്. മാനസികമായിട്ടുള്ള ടെൻഷൻ, ആരോട് പറയാൻ പറ്റാത്ത കുടുംബപരമായിട്ടുള്ള ടെൻഷൻ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അതുപോലെ പണ്ടം കടം കൊടുത്തവരുണ്ട്, പണം കടം കൊടുത്തിട്ട് കിട്ടാത്തവരുണ്ട്. അങ്ങനെ തുടങ്ങി എണ്ണി പറഞ്ഞാൽ തീരാത്ത അങ്ങനെ തുടങ്ങിയ ഏത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ സൂറത്തുൽ ഫത്തഹ് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഓതി നോക്കുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ 21 തവണ 3 ദിവസം ഓതി തീർക്കാൻ പറ്റുന്നവർ 3 ദിവസം കൊണ്ട് 21 തവണ ഓതി തീർക്കുക. ഇനി ഈ 3 ദിവസം കൊണ്ട് ഓതി തീർക്കാൻ കഴിയാത്തവർ 5 ദിവസം കൊണ്ട് 21 തവണ ഓതി തീർക്കുക. 5 ദിവസവും ഓതി തീർക്കാൻ കഴിയാത്തവർ 7 ദിവസം കൊണ്ട് 21 തവണ ഓതി തീർക്കുക. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും 2-3 തവണയായിട്ട് ഓതി വെച്ചാൽ മതി. ഈസി ആയിട്ട് നമുക്ക് 3 ദിവസം കൊണ്ട് ഓതി തീർക്കാം. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും 3 എണ്ണം വെച്ചിട്ട് അങ്ങനെ ഓതി തീർത്താലും മതി. നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രശ്നം മനസ്സിൽ വെക്കണം. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഇത് ഓതുന്നത്, ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഖുർആൻ എടുത്തുകൊണ്ട് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ് ഞാൻ ഇത് ഓതുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതണം. വിശ്വാസമില്ലാതെ മനസ്സിൽ വേറെ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചൊല്ലിയിട്ടും ഓതിയിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല, 100% ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടിയിട്ട് തന്നെ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. ഇനിയൊരു ദിക്ർ പറഞ്ഞു തരുന്നത് അത് ചൊല്ലുകയാണെങ്കിൽ പോലും മനസ്സിൽ തഖ്വ, നല്ലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ വെറുതെയാക്കി പായാക്കി കളയണ്ട. നിങ്ങളെ മാനസികമായിട്ടുള്ള വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ സ്ത്രീകൾക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് ഖുർആൻ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആ ഒരു സമയം അതിൻ്റെ ഇടയിൽ വന്നാൽ നിങ്ങൾ ഇത്ര ദിവസം എത്ര ദിവസം ഓതി വെച്ചത് നിങ്ങൾക്കറിയാലോ. ഇത്ര എണ്ണം ഓതി വെച്ചു, ഇനി ഞാനൊന്ന് പറഞ്ഞു തരാം. ഒരു 2-3 എണ്ണം ഓതിയപ്പോഴേക്കും പീരീഡ്സ് വന്നു. അങ്ങനെ ആ 3 എണ്ണം ഞാൻ ഓതി എന്നുള്ളത് എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ അടയാളപ്പെടുത്തി വെച്ചാൽ മതി. പിന്നെ നമ്മൾ വൃത്തിയായതിനു ശേഷം ബാക്കി ഓതി തീർത്താൽ മതി. അങ്ങനെ 21 എണ്ണമാണ് കേട്ടോ ഓതേണ്ടത്. 21, 3 ദിവസം കഴിയുന്നവർ 3, 3 ദിവസം കഴിയാത്തവർ 5 ദിവസം കൊണ്ട് ഓതി തീർക്കുക. അത് കഴിയാത്തവർ 7 ദിവസം കൊണ്ട് ഓതി തീർക്കുക. മനസ്സിലെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആഗ്രഹം, ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ആഗ്രഹമുണ്ട് റബ്ബേ, എൻ്റെ ആ കാര്യം റെഡിയാവാൻ ഈ ഒരു രൂപത്തിൽ ഞാൻ സൂറത്തുൽ ഫത്തഹ് 21 എണ്ണം ഞാൻ 3 ദിവസം കൊണ്ട് ഓതി തീർക്കും. അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതുക. ഓതുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ഓതണം. അതുപോലെ ഒരു വക്ത് നിസ്കാരവും ഖളാ ആക്കാതെ, നിസ്കരിക്കാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, ഉത്തരം കിട്ടില്ല, ഉറപ്പാണ്. നിസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇനി ദിക്റുകളായിക്കോട്ടെ, എന്താണെങ്കിലും അതൊക്കെ ചെയ്തതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താലേ അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രീതി നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും എന്തെങ്കിലും പറഞ്ഞതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഞാൻ അതിന് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്.